ശബരിമലയിൽ ഇതിനു മുമ്പും ഇത്തരത്തിൽ, ശബരിമലയിൽ മാത്രമല്ല ഒരുപാടിടങ്ങളിൽ ഇത്തരത്തിലുള്ള കളവുകളും കൊള്ളകളും നടക്കുന്നുണ്ട്. അത് നേരിട്ട് നടത്തിയിട്ടുള്ള രാഷ്ട്രീയ ഉത്തരവാദിത്വമുള്ള ആളുകളുമുണ്ട്. അവരുടെ പേരാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ദേവസ്വം ബോർഡ് മറ്റേ ദേവസ്വം മറ്റേ അവിടെ കോൺഗ്രസിന്റെ നേതാവായിരുന്ന ശിവകുമാറിന്റെ സഹോദരൻ പ്രയാർ ഗോപാലകൃഷ്ണൻ, അജയ് തറയിൽ ഉൾപ്പെടെയുള്ള ആളുകൾ അന്വേഷണം നേരിടുകയും നേരിട്ടവരുമാണ്. അതൊന്നും പറയാതെ ഇപ്പോ ശരിയായൊരു അന്വേഷണം നടക്കുമ്പോ ആ അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ നിങ്ങളിതാ സർക്കാരിലേക്ക് കൊണ്ട് പ്രതി അല്ലെങ്കിൽ സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർക്കാൻ നോക്കുന്നത് രാഷ്ട്രീയമായ ലാഭത്തിന് വേണ്ടിയാണ്. അത് ഈ വിഷയത്തിൽ ഉണ്ടാവില്ല. ശബരിമലയെ നിങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ കളിക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടതില്ല എന്നാണ് ഞാൻ അനൂപിനോട് പറഞ്ഞത്. ഞങ്ങളുടെ താല്പര്യം, നിങ്ങൾ രാഷ്ട്രീയം വേറെ ഏതെല്ലാം കാര്യത്തിൽ നിങ്ങൾ എതിർത്തോ, അതൊന്നും ഞങ്ങൾക്കൊരു പുല്ല് വരെ ഞങ്ങൾ അതിന് നൽകുന്നുള്ളൂ. കാരണം നിങ്ങൾ ഇതിനു മുമ്പ് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ജനം തിരസ്കരിച്ചതാണ്. ഞങ്ങൾക്ക് ജനത്തോടാണ് ഉത്തരവാദിത്തം. നിങ്ങളിനി ശബരിമലയുടെ പേരിൽ ഞങ്ങൾക്കെതിരായി രാഷ്ട്രീയമായിട്ട് നിങ്ങൾ പറഞ്ഞോ, ഞങ്ങൾ അതിനെ വകവയ്ക്കുന്നില്ല. പക്ഷേ ഞങ്ങൾക്ക് ഉത്തരവാദിത്വമുള്ളത് കോടിക്കണക്കിന് വരുന്ന ഭക്തജനങ്ങളോടും കേരളത്തിലെ മനുഷ്യരോടും ഈ നാട്ടിലെ ജനങ്ങളോടുമാണ്. അവരോടുള്ള ഈ സർക്കാരിന്റെ ഉത്തരവാദിത്വം, ശബരിമലയിൽ നിന്ന് ഒരു തരി മണ്ണ് അനധികൃതമായി ആരെങ്കിലും കട്ടുകൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്കെതിരായ നടപടി ഉണ്ടാകും. നിയമത്തിന്റെ മുമ്പിൽ അവർ മറുപടി പറയേണ്ടി വരും. അവർക്ക് കിട്ടാവുന്നതിന്റെ അങ്ങേയറ്റത്തെ ശിക്ഷ കിട്ടും, അതാരായാലും ശരി. അപ്പോ ഈ അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ ഒരു സംശയം ഏതെങ്കിലും നിലയിൽ,
ശരി, ശ്രീ ദാമോദർ പ്രസാദ്, നോക്കൂ, ഇതിനകത്തൊരു കാര്യമുള്ളത്, സ്വതന്ത്രമായ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു, അതിൽ കുറ്റക്കാരാരായാലും ശിക്ഷിക്കുമെന്ന് സർക്കാർ പറയുന്നു. കാരണം സർക്കാരിന് ഇക്കാര്യത്തിൽ വിശ്വാസയോഗ്യമായ അന്വേഷണവും നടപടിയും എടുത്തു എന്ന് ബോധ്യപ്പെടുത്തേണ്ടത് പ്രധാനമാണ്. കാരണം തെരഞ്ഞെടുപ്പ് ഘട്ടമാണ്, ശബരിമലയാണ്, ശബരിമലയെ മുൻനിർത്തിയുള്ള ഒരു അയ്യപ്പ സംഗമം കഴിഞ്ഞതേ ഉള്ളൂ. അതിൻ്റെ ഒരു കോൺഫിഡൻസിൽ നിവർന്ന് നിൽക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നതെന്ന് ഓർക്കണം. അപ്പോൾ സർക്കാർ പരമാവധി സ്വതന്ത്രമായ അന്വേഷണത്തിനായിരിക്കുമോ മുതിരുക, അതോ ദേവസ്വം ബോർഡ് അപ്രതീക്ഷിതമായി ഇതിലേക്ക് എൻ്റർ ചെയ്തോടെ ചില നിയന്ത്രണങ്ങൾക്ക് ഗവൺമെന്റ് നിർബന്ധമാവും? കാരണം എന്തൊക്കെ പറഞ്ഞാലും സി പി എമ്മിലെ പ്രധാനപ്പെട്ട നേതാക്കൾ ഇതിലേക്ക് വരുന്നു എന്ന് വന്നാൽ അതിൻ്റെ ഡാമേജ് പരിഹരിക്കാൻ അത്ര എളുപ്പമായിരിക്കില്ല. സോ അതുകൊണ്ട് ഗവൺമെന്റ് ഇതിനകത്ത് നിയന്ത്രണം കൊണ്ടുവരും അന്വേഷണത്തിൽ എന്ന് സംശയിക്കാനും ഒക്കെ അങ്ങനെ അങ്ങനെ ആക്ഷേപിക്കാൻ കഴിയുമോ പ്രതിപക്ഷത്തിന്?
അതെ അതൊക്കെ
ശ്രീ ദാമോദർ പ്രസാദ്,
അല്ല നിഷ നിഷാദെ, അതെല്ലാം ഞാൻ പറഞ്ഞോട്ടെ നിഷാദെ, അതെല്ലാം
ഞാൻ ഒരു സെക്കൻഡ് നിതിൻ കാണിച്ച് ഞാൻ ശ്രീ ദാമോദർ പ്രസാദോട് ചോദിക്കായിരുന്നു, ഞാൻ താങ്കളിലേക്ക് വരാം.
ശരി ശരി ഓക്കെ.
നിതിനെ കുറിച്ച് അഭിപ്രായം കേൾക്കേണ്ട നമ്മൾ. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം വളരെ നിഷാദ് ചോദിച്ചത് ആസന്നമായ തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും കാര്യം അതെന്തായാലും തീർച്ചയായിട്ടും ശബരിമല വിഷയം സ്വാധീനിക്കുന്നൊരു ധാരണയോ തെറ്റിദ്ധാരണ എന്തായാലും സി പി എമ്മിനകത്ത് മറ്റേത് പാർട്ടിയേക്കാൾ കൂടുതൽ സി പി എമ്മിനാണ് ധാരണ. സി ശബരിമല കേരളത്തിൽ ഒരു ശബരിമലയുടെ ഭൂതം പിടികൂടിയതാണ് സി പി എമ്മിന് എല്ലാ കാലത്തും സി പി എമ്മിന് സമീപകാലത്തെല്ലാം ബാധിച്ച കാര്യം. അവർക്ക് തോന്നുന്ന അത് ആ ഇലക്ഷൻ എങ്ങനെ വ്യാഖ്യാനിക്കുന്ന കാര്യം ഇപ്പോഴും തർക്ക വിഷയം പല ആൾക്കാർക്കുണ്ടെങ്കിലും ശബരിമല ഗൗരവമായ വിഷയമാണ്. അത് ജനങ്ങളെ സ്വാധീനിക്കുന്ന തരത്തിലാണ് ശരി അയ്യപ്പ സംഘം മുതൽ എല്ലാ കാര്യങ്ങളിലും ശബരി ഈ കാണിക്കത്തെടുക്കം അതിൻ്റെ റിസൾട്ട് നിലയ്ക്ക് ഇപ്പോൾ. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ഇത് കോടതിയുടെ മേൽനോട്ടമുണ്ടല്ലോ ഇതിൻ്റെ അകത്ത്. പിന്നെ ജസ്റ്റിസ് കെ ടി ശങ്കരൻ എന്ന് പറഞ്ഞ ജഡ്ജി അവിടെ റിട്ടയർഡ് ജഡ്ജിയുടെ അന്വേഷണം നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് സർക്കാരിനെ വിശ്വസിക്കുക, ഇത്ര ഘട്ടം സർക്കാരിനെ വിശ്വസിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ പ്രതിപക്ഷ നിലപാടോ അല്ലെങ്കിൽ കോൺഗ്രസ് നിലപാടോ എടുക്കണ്ടല്ലോ, സർക്കാരിനെ വിശ്വസിക്കുക, അന്വേഷണം ശരിയായ വണ്ണം പോകുന്നതിന് നമ്മൾ വിചാരിക്കേണ്ടത്.
അങ്ങനെ പോ അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ തന്നെ സ്വാഭാവികമായിട്ടും കേരളത്തിലെ മാധ്യമങ്ങളുടെ ജാഗ്രത ഇവിടെ ഉണ്ടായിരിക്കും. അതിനകത്ത് പിഴവുകൾ ചൂണ്ടിക്കാണിക്കാൻ സി പി എമ്മിന് തിരിച്ചടിയായി മാറും വരാൻ പോണ തെരഞ്ഞെടുപ്പ്. പക്ഷേ ഈ അന്വേഷണം പൂർത്തീകരിച്ച് അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് പറഞ്ഞ് നടപടിയെടുക്കുന്ന സമയത്ത് സി പി എമ്മിൻ്റെ ആന്തരിക പ്രശ്നങ്ങൾ എങ്ങനെ രൂപീകരിക്കുന്നതും കൂടി ആലോചിക്കേണ്ടി വരും. കാര്യം അവിടെ എപ്പോഴും ആ ദുരൂഹത എപ്പോഴും പരിഹരിക്കപ്പെട്ടില്ല. ഞാൻ ഈ പറഞ്ഞ ലേഖനം വളരെ നിങ്ങൾ വായിച്ചു നോക്കേണ്ട ലേഖനമാണ്. ആ ലേഖനത്തിൽ തീർച്ചയായും സി പി എമ്മിൻ്റെ ഒരു ഇന്നത്തെ ഒരു മന്ത്രി, ദേവസ്വം മന്ത്രി വിശദമായ ലേഖനം എഴുതുമ്പോൾ തൊട്ടുമുള്ള കാലഘട്ടം, അതും ഏതാണ് ഒരു ഭരണ തുടർച്ചയുടെ ഭാഗമാണ്. ആ ഭരണ തുടർച്ചയുടെ ഒരു കാലഘട്ടത്തിൽ ആ ദേവസ്വം ബോർഡിനെ കുറിച്ച് കൃത്യമായിട്ട് പറയേണ്ടതാണ്, ഡിഫെൻഡ് ചെയ്യേണ്ടതാണ്. സി പി എമ്മിൻ്റെ രീതി അനുസരിച്ച് ഡിഫെൻഡ് ചെയ്യാൻ, പക്ഷേ ഒരു ഡിഫൻസും ഇല്ല. നിങ്ങൾ ഞാൻ വെറുതെ പറയില്ല, ലേഖനം വായിച്ചാൽ ഒരു ഡിഫൻസും ഇല്ല, മാത്രം ഒരു പരാമർശമാണുള്ളത്. ആ പരാമർശം ദുരൂഹമായി തന്നെ നിൽക്കുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും? സി പി എമ്മിന് ആന്തരികമായി തന്നെ സി പി എമ്മിന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യത. കാര്യം ഇവരൊക്കെ പത്തനംതിട്ട ജില്ലയിലെ പ്രധാനപ്പെട്ട ആൾക്കാരും മറ്റൊക്കെയാണ്. അതുകൊണ്ടുള്ള ഇന്നിപ്പോൾ സഹി ചെറിയനെ പ്രശ്നം നമ്മൾ കൂട്ടി വായിക്കണം. ഉമ്മൻചാണ്ടിൻ്റെ കാലത്തെന്നൊക്കെ പറയുന്ന സഹി ചെറിയൻ ആ ആ ഭാഗത്ത് നിന്ന് വരുന്ന ആളാണ്. ആ അദ്ദേഹം ആ ഭാഗത്ത് നിയമസഭ പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ സങ്കീർണമാണ് ചെയ്യേണ്ട കാര്യം തെക്ക് ഭാഗത്തൊക്കെ വലിയ തോതിൽ അതിൻ്റെ റിസൾട്ടിനെയൊക്കെ ഇലക്ഷനെയൊക്കെ വളരെ ബാധിക്കും. പാലക്കാടിന് ബാധിക്കുന്ന പോലെ ആയിരിക്കില്ല ആ തെക്ക് ഭാഗത്തുള്ള റിസൾട്ട്. അപ്പോൾ ഇതൊക്കെ ഈ ആന്തരിക പ്രശ്നം സി പി എം രൂക്ഷമാവും. അപ്പോൾ അതേസമയം തന്നെ ജനങ്ങളോട് കമ്മിറ്റ്മെൻറ്റുണ്ട്. മാത്രമല്ല മാധ്യമങ്ങളുടെ ജാഗ്രതയും കോടതിയുടെ നോട്ടമുള്ള സമയത്ത് ഒരു തരത്തിലെ ഒരു ഒരു തരത്തിലെ വഴി വഴി തെറ്റിച്ചു പോകാനും പറ്റാത്ത സ്ഥിതിയിലാണ്. അപ്പോൾ ഒരു തരത്തിൽ സി പി എം നമ്മൾ വിശ്വസിക്കണം ഈ ഗവൺമെൻറ്റിന്. കാര്യം അല്ലാതെ നമുക്ക് ഈ അന്വേഷണ സമയത്ത് എന്തായാലും നമുക്ക് അത്തരം കാര്യത്തിൽ സംശയം പ്രകടിപ്പിച്ചൊന്നും ദിവസം നീങ്ങാൻ പറ്റില്ല. അന്വേഷണം ശരിയായ ദിശയിലായിരിക്കും പോകുന്ന പ്രതീക്ഷയോട് തന്നെ അതിലെന്തെങ്കിലും വഴിപിഴച്ചാൽ സി പി എമ്മിനെ തന്നെ ബാധിക്കും. പക്ഷെ ഒരു കാര്യം അവിടെ വ്യക്തമാണ്, രാഷ്ട്രീയ ഫോളോട്ട് നിസ്സാരമായിരിക്കില്ല.